പെരിന്തൽമണ്ണയിലെ വാടക ക്വാർട്ടേഴ്സിൽ യുവതി മരണപ്പെട്ട സംഭവത്തിൽ ദുരൂഹതയെന്ന് യുവതിയുടെ കുടുംബം. മകളുടേത് സ്വാഭാവിക മരണമല്ലെന്നും നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നും കുടുംബം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. എടപ്പറ്റ പാതിരിക്കോട് മേലേതിൽ റിംഷാനയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്നും കുറ്റക്കാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് റിംഷാനയുടെ കുടുംബം രംഗത്ത്. ഇക്കഴിഞ്ഞ ജനുവരി അഞ്ചിന് റിംഷാന ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ചെന്ന വിവരമാണ് ആദ്യം അയൽപ്പക്കക്കാർ വഴി ലഭിച്ചതെന്ന് കുടുംബം പറയുന്നു. ഒൻപത് വർഷം മുൻപാണ് റിംഷാനയുടെ വിവാഹം നടന്നത്. വാടക ക്വാർട്ടേഴ്സിലായിരുന്നു ഭർത്താവുമൊത്ത് താമസം. ഏഴും അഞ്ചും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണിവർക്ക്. മൂന്ന് വർഷം മുൻപ് വിവാഹബന്ധം വേർപെടുത്താൻ ശ്രമിച്ചിരുന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ വ്യാപാര സ്ഥാപനത്തിൽ താൽക്കാലിക ജോലിയെടുത്താണ് ഭർത്താവുമൊത്ത് മകൾ കഴിഞ്ഞിരുന്നതെന്നും ക്വാർട്ടേഴ്സിൽ താമസമാക്കിയ ശേഷവും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും കുടുംബം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കണ്ണ് കാണാത്ത പ്രസവത്തില് അതിന് കുറച്ച് ഭാഗ്യത് കൊണ്ടാണ് ആ കുട്ടിയെ കണ്ണ് കാണാതെ ആയത്. അതിൽ അതിന് ഐ സിക്ക് കൊണ്ടുപോയി. പെൺകുട്ടിയാന്ന് പറഞ്ഞേക്ക് ഇവലൊക്കെ ഇട്ടെറിഞ്ഞു പോയി. ഇവര് നാലാളുണ്ടായിരുന്നു ഒപ്പം, നാലാൾ ഇട്ടെറിഞ്ഞു പോയി. പിന്നെ ഇതിന് ഐ സിക്ക് കൊണ്ടുപോയിട്ട് ഈ കുട്ടിക്ക് തള്ളന്നെ ലേബർ റൂമിൽ നിന്ന് കൊണ്ടുവരാൻ ഒഴിവില്ല അവർക്ക്. അപ്പോഴത്തേന് ഓലൊക്കെ ഇട്ടെറിഞ്ഞു പോയി. എന്നിട്ട് കുട്ടീനെ ലേബർ റൂമിൽ നിന്ന് കൊണ്ടുവന്ന് മൂന്നാമത്തെ നാലാമത്തെ ദിവസം ഇവര് വിളിച്ചു. ഈ കുട്ടിയുടെ പണ്ടം കിട്ടിയാൽ ഞങ്ങൾ പാവങ്ങളാണ്, പണ്ടം കിട്ടിയാണെങ്കിൽ ഈ I C റൂമിൽ സി കിടക്കണ കുട്ടിക്ക് ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ദിവസം കെട്ടണം. അതിന് ഞങ്ങളെ കൊണ്ട് വഴിയില്ല. ഞങ്ങൾ കെട്ടിനോടത്തോളം ഞങ്ങൾ കെട്ടി. എന്നാ ഈ പണ്ടെങ്കിലും ഞങ്ങൾക്ക് തരീന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് തന്നില്ല. എന്നിട്ട് ഓലെ പറഞ്ഞു വെക്കാനായിട്ടിട്ട് ഓല് ഇവിടെ വന്നു. വന്നപ്പോ വാപ്പാനെ പിടിച്ചോലടിച്ചു. ഓനടിച്ചത് അൻസനും ഓനും കൂടി വന്നിട്ട് എന്തടാ ഇജ്ജ് പറഞ്ഞു എന്ന് വെച്ചിട്ട് വാപ്പാനെ പിടിച്ചടിച്ചു ഓന്. എന്നിട്ട് അതൊക്കെ മധ്യസ്ഥ പറഞ്ഞ് ഞങ്ങള് പിന്നെയൊക്കെ ഒരു മൂന്നാലാള് പറഞ്ഞ് ഈ കുട്ടിനെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഒരു മധ്യസ്ഥ പറഞ്ഞു. മധ്യസ്ഥ പറഞ്ഞ് ഈ കുട്ടിനെയിട്ട് ഓല് പോയി. മധ്യസ്ഥ പെറ്റിട്ടൊരു സാധനം ഓല് കൊറന്നിട്ടിട്ടില്ല. ആ കുട്ടിനെ ഓല് നേരെ കണ്ടിട്ട് പോലും ഇല്ല. എന്നിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഓല് ഓല് ഒരു പോലീസുകാരുണ്ട് ഓലില്. പിന്നെ ഓലൊരു രണ്ട് എളാപ്പാരും മൂത്താപ്പാരൊക്കെ വന്ന് മധ്യസ്ഥ പറഞ്ഞു ഞങ്ങളോട്. മധ്യസ്ഥ പറഞ്ഞിട്ട് ആ കുട്ടിനേട്ട് ഓല് പോയി, ഇനി ഒരു കച്ചറ ഉണ്ടാവൂലെന്ന് പറഞ്ഞു. ഒരു കച്ചറ ഇനി കുട്ടികളായിട്ടുണ്ടാവില്ല. പിന്നെ ഓനിപ്പൊ ഈ ഒരു വൈകുന്നേരമായ കള്ളു കുടിച്ച് വരും. എന്റെ കുട്ടി പണിക്ക് പോയിട്ട് ഈ നാലെണ്ണത്തിന് ഓനി വരുത്തണത് നിങ്ങൾ കേക്കണം. എന്റെ കുട്ടി പണിക്ക് പോയിട്ട് ഈ നാലെണ്ണത്തിന് ഓനി വരുത്തി, ഓനി ഈ രണ്ട് കുട്ടികൾ ഈ ഇത്തര പോന്നൊരു ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ ഓൽക്ക്. പതിനെട്ട് വയസ്സാവുന്നവരെ ഞാൻ നോക്കി വളർത്തിണ്ടാക്കിയ തള്ളേന്ന് ഞാൻ. ഇരുപത്തഞ്ച് പണത്തിന്റെ പണ്ടം ഞാൻ കൊടുത്തിട്ടേ ഇതൊക്കെ കണ്ണ് കാണാത്തൊരു മനുഷ്യനാണ് കരിങ്കല്ലുമ്മ മേടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത് ഇരുപത്തഞ്ച് പണത്തിന്റെ പണ്ടം. ഇനി അങ്ങനെ കൊടുത്ത് കെട്ടിച്ച കുട്ടിനെ ഓനി ഈ കാട്ടിക്കൂട്ടി തീർത്തത്.
വലിയ തോതിൽ ശാരീരിക പീഡനങ്ങൾ നടന്നിരുന്നുവെന്നും മകൾ സ്ഥിരമായി വീട്ടിൽ അറിയിച്ചിരുന്നതായും പിതാവ് അഷ്റഫ്, മാതാവ് സുഹറ, സഹോദരൻ റിയാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത് ഈ കുട്ടി ക്രിസ്മസ് ഇരുപത്തി ആറിന്റെ വരെ ഇരുണ്ടായിരുന്നു. ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ടും. പിന്നെ ഒന്നാം തീയതിയാണ് ഈ കുട്ടി എൻ്റെ അടുത്തുനിന്ന് പോയത്. പോകുമ്പോ എന്നോട് പറഞ്ഞു, ഉമ്മ കാക്കുഞ്ഞെ കൊല്ലുമെന്നിന്റെ പേടി ഉണ്ടിട്ടില്ല ചെന്ന്.
എന്നോട് പറഞ്ഞു ഈ കുട്ടി, കാക്കുന്നെ കൊല്ലുമെന്നുള്ളൊരു പേടി ഇച്ചുണ്ട് ഉമ്മ, എന്താന്ന് ഇച്ചറിയില്ലമ്മ, ഓനിന്നെ കൊ ഞാൻ പറഞ്ഞേക്കണു ഓനോട് ഇജ്ജ് പണിക്ക് പോണില്ല, ഇച്ചോനെ വാണ്ടാന്ന്. ഓന് നേരെ മദ്രസിലെ ഓട്ടം കഴിഞ്ഞ് ഓന് ആറു മണിക്കൊരു ടിപ്പുണ്ട്, അത് കഴിഞ്ഞ് അങ്ങനെ വന്ന് കിടക്കും. ഈ കുട്ടി പോകുമ്പോഴത്തേന് ചോറും കൂട്ടാനും ഓനക്ക് ഒരുക്കി വെക്കണം. ഇത് കൊടന്നിട്ട് വേണം ഓന് ഒരു ഒരുക്കി വെക്കാൻ. അത് ഓൻ തിന്ന് മലന്ന് കിടക്കുവാന്. എന്നിട്ട് ഓൻ പോവുക. ഓള് വരുന്ന ആറു മണിക്ക് തന്നെ ഓ ഓൻ വരുമ്പോഴത്തേന് ഓള് ആറു മണിക്ക് വരുമ്പോഴത്തേന് കടയിൽ നിന്ന് ആറു മണിക്ക് വരുമ്പോഴത്തേന് ഓൻ പോകും. പോയിട്ട് ഓൻ വരവിന് പത്ത് മണിക്ക് കുടിച്ച് കൂത്താടിയും കൊണ്ടാ വരിക. എന്നിട്ട് ഈ കുട്ടീനെ നല്ലോണം മർദ്ദിച്ചും. ഈ കുഞ്ഞി പൈതലിനെ നല്ലോണം മർദ്ദിച്ചു. എന്റെ കുട്ടിയെ ശരിയാണ്, ഒരു വടി തടിയില്ലാത്തൊരു കുട്ടിയാണ് എന്റെ കുട്ടി. ഇത് അധ്വാനിച്ച് കൊടന്ന് തിന്നാൻ കൊടുത്തിട്ട് എന്നിട്ട് എന്റെ കുട്ടീനെ ഓൻ കള്ളു കുടിച്ച് വന്ന് മദ്ര പിന്നെ നല്ലോണം ദ്രോഹിച്ചു ഓന്.
സംഭവത്തിൽ perinthalmanna പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മകളുടേത് സ്വാഭാവിക മരണമല്ലെന്നും നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നും കുടുംബം വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.